വിവാഹങ്ങളൊക്കെ വീടുകളിൽ വെച്ച് നടന്നിരുന്ന അവസാന കാലത്ത് വലിയ പന്തലുകളൊക്കെ ഇട്ട് നടത്തിയിരുന്നു. ഈ പന്തലിൽ ഒരു പ്രത്യേകം സ്റ്റേജൊക്കെ നിർമ്മിച്ച് തലേ ദിവസത്തെ മൈലാഞ്ചി കല്യാണത്തിൻ്റെ ഒപ്പനയും ആട്ടും പാട്ടും ഡാൻസുമൊക്കെ നടന്നിരുന്നത് ആ സ്റ്റേജിൽ വെച്ചായിരുന്നു. പിറ്റേ ദിവസം നിക്കാഹ് ഖുതുബയും അതിനുശേഷം ചില ചെറിയ തോതിലുള്ള ഫോട്ടോ എടുക്കലുമൊക്കെ ഉണ്ടായിരുന്നു. ഗൾഫ് പണത്തിൻ്റെ സ്വാധീനം വർദ്ധിച്ചപ്പോൾ എല്ലാവരുടെ കയ്യിലും പണം ധാരാളമായി വന്നു. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളെ ജീവിതത്തിൽ ഒരിക്കലും കാണുകയോ ഒന്ന് പുഞ്ചിരിക്കുകയോ പോലും ചെയ്യാത്ത ആളുകളൊക്കെ കല്യാണത്തിന് വിളിച്ചു കൂട്ടാൻ ആരംഭിച്ചു. കാരണം തൻ്റെ കല്യാണം ഏറ്റവും വലിയ കല്യാണമായി ആളുകൾ അറിയപ്പെടണം എന്ന ആഗ്രഹത്തിലാണ് ഈ ക്ഷണിക്കൽ വിപുലീകരിക്കപ്പെട്ടത്. അങ്ങനെ വന്നതും ഓരോ അതിന് പുറമെ പലർക്കും സ്വന്തമായി വാഹനമുണ്ടാവുകയും ചെയ്തപ്പോൾ വാഹനം പാർക്ക് ചെയ്യാൻ വീടുകളിൽ സൗകര്യമില്ലാതെ ആയപ്പോഴാണ് നിക്കാഹുകൾ മണ്ഡപത്തിലേക്ക് ചേക്കേറിയത്. ഇങ്ങനെ മണ്ഡപത്തിലേക്ക് നിക്കാഹ് ചേക്കേറിയപ്പോൾ ആ മണ്ഡപത്തിൻ്റെ സ്റ്റാറ്റസിനും ആളുകൾ അധികം കൂടുന്നതുമായ നിക്കാഹ് ഖുതുബ നടത്താൻ അതുവരെ തൻ്റെ മഹല്ലിൽ ഖുതുബ നടത്തിയിരുന്ന മൗലവി പോരാ എന്ന് പലർക്കും തോന്നിത്തുടങ്ങി. പിന്നീട് മുജാഹിദിൻ്റെ ഗ്രൂപ്പിസം ഉണ്ടായപ്പോൾ അതിൻ്റെ അസ്കിതയും കുറച്ചുണ്ടായി. തൻ്റെ മകളെ നിക്കാഹ് തൻ്റെ ഗ്രൂപ്പിലെ മൗലവി തന്നെ നടത്തണം എന്ന് പലർക്കും തോന്നി. ഇനി അയാളൊരു ഗ്രൂപ്പുകാരനല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ഗ്രൂപ്പുകാരൻ തന്ത്രപൂർവം നമുക്ക് ഇന്ന മൗലവിയെ കൊണ്ട് നിക്കാഹ് നടത്തിക്കാമെന്ന് പറഞ്ഞ് കിലോമീറ്ററുകൾ അപ്പുറമുള്ള മൗലവിയെ പോയി നിക്കാഹിന് ക്ഷണിക്കുകയും അത് സസന്തോഷം മൗലവിമാർ സ്വീകരിക്കുകയുമാണ് പിന്നീടുണ്ടായത്. വർഷങ്ങളോളം മഹലിൽ ഖുതുബ നടത്തിയിരുന്ന മൗലവിമാരെ ഇതിന് പോരാതെ വന്നപ്പോൾ തൻ്റെ മഹലിൽ മറ്റൊരു മൗലവി വന്ന് നിക്കാഹ് നടത്തുന്നത് നോക്കി നിൽക്കാനേ മഹല്ല് ഖത്തീബിന് സാധിച്ചുള്ളൂ. അവർക്കൊരു യൂണിയനൊന്നും ഉണ്ടായിരുന്നുമില്ലല്ലോ. ഏതായാലും ഇങ്ങനെ നിക്കാഹിന് ക്ഷണിക്കാൻ ചെന്ന മൗല ആളുകളോട് നിക്കാഹിൽ ഒരു മൗലവിയുടെയോ മുസ്ലിയാരുടെയോ സാന്നിധ്യം പ്രവാചകൻ പഠിപ്പിച്ചു തന്നതല്ലല്ലോ, അതൊരു പുതിയതല്ലേ, പുതിയതൊക്കെ ബിദ്അത്തല്ലേ എന്നൊക്കെ നമ്മൾ പറയുന്നതല്ലേ. അതുകൊണ്ട് അവിടെ വധുവിൻ്റെ പിതാവും വരനും രണ്ട് സാക്ഷികളും ഉണ്ടായാൽ നടത്താവുന്നതാണ്, പ്രവാചകൻ അങ്ങനെയാണ് കാണിച്ചു തന്നത് എന്നോ. ഇനി അതല്ല, നിങ്ങളങ്ങനെ ഒരു നിക്കാഹ് നടത്തുകയാണെങ്കിൽ മഹലിലെ ഖത്തീബിനെ കൊണ്ട് നടത്തിച്ചാൽ പോരെ, കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഞാൻ ഇപ്പോഴത്തെ ബ്ലോക്കെല്ലാം കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴേക്ക് സമയം തെറ്റിപ്പോകുമല്ലോ എന്നൊന്നും ഒരു മൗലവിയും ഇന്നോളം പറഞ്ഞിട്ടില്ല. അവർ ഈ പ്രയാസങ്ങളൊക്കെ മറികടന്ന് നിക്കാഹിന് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ മെമ്പറിൽ കയറി, സ്റ്റേജിൽ കയറി നിക്കാഹ് ഖുതുബ ആരംഭിക്കുന്നത് തന്നെ ഇപ്പോൾ ചില വിപ്ലവകാരികളായ മൗലവിമാർ ആ ആമുഖമായി പറയുന്നത് പ്രവാചകൻ ഇങ്ങനെ ഒരു നിക്കാഹ് ഖുതുബ നടത്തിയിട്ടില്ല എന്നാണ്. ഒരു സഹാബി വന്നപ്പോൾ, എൻ്റെ അരികിൽ വന്നപ്പോൾ അത്തറിൻ്റെ മണമുണ്ടായി. എന്താ അത്തറൊക്കെ മണക്കുന്നല്ലോ, വല്ല കോളുമുണ്ടോ എന്ന് പ്രവാചകൻ ചോദിച്ചു. പ്രവാചകരെ, ഞാനൊരു നിക്കാഹ് ചെയ്തു എന്ന് ഈ സഹാബി പറഞ്ഞു. എങ്കിൽ ഒരു കോളൊക്കെ തരണം എന്ന് പ്രവാചകൻ പറഞ്ഞു. ഈ സഹാബി ഒരു ആടിനെയൊക്കെ അറുത്ത് ഒരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അന്നത്തെ ഏറ്റവും വലിയ ഖത്തീബാണ് ഈ പറഞ്ഞത്. എന്തേ എന്നെ വിളിക്കാഞ്ഞി എന്ന് പ്രവാചകൻ ചോദിച്ചില്ല. കാരണം നിക്കാഹിൽ ഒരു ഖത്തീബിൻ്റെ ആവശ്യം പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. ഇരുപത്തി മൂന്ന് കൊല്ലം കൊണ്ട് മതം പൂർണ്ണമായി പഠിപ്പിക്കുകയും അവസാനം ചരിത്രപ്രസിദ്ധമായ ഹജ്ജത്തുൽ വിദായിലെ ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി ഇന്നേ ദിവസം ഈ മതം നിങ്ങൾക്ക് ഞാൻ പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു, നിങ്ങൾ ഇതിലൊന്ന് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യരുത് എന്നാണ് പ്രവാചകൻ നൽകിയ നിർദ്ദേശം. ഇങ്ങനെ കാണിച്ചു തന്നതിൽ ഇങ്ങനെ നിക്കാഹ് ഖുതുബ കാണിച്ചു തന്നിട്ടില്ല. എന്നാൽ നിങ്ങൾക്ക് നല്ലതായ എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, തെറ്റായതെല്ലാം ഞാൻ വിലക്കിയിട്ടുണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുമുണ്ട്. എങ്കിലും പ്രവാചകൻ ചെയ്യാത്ത ഒരു കാര്യം ഇന്ന് നിക്കാഹിൻ്റെ പേരിൽ നാട്ടിൽ പരക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഇനി മാറ്റാൻ ഇല്ലാതെ, നിക്കാഹ് ഖുതുബയില്ലാതെ ഒരു നിക്കാഹ് നടന്നാൽ അതൊരു നിക്കാഹായി ആരും അംഗീകരിക്കും എന്ന് കരുതാൻ നിവൃത്തിയില്ല. ഈ വർഷം ഹജ്ജ് നടന്നപ്പോൾ ഹറമിൽ വെച്ച് ഇഹ്റാമിൻ്റെ വേഷത്തിൽ തന്നെ ഒരറബി തൻ്റെ മകളെ ഒരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നത് യൂട്യൂബിലും വാട്സപ്പിലുമൊക്കെ വന്നിരുന്നു.
പ്രവാചകൻ കാണിച്ചു തന്ന മാർഗത്തിലുള്ള ഒരു നിക്കാഹായിരുന്നു അത്. ഇങ്ങനെ ഇസ്ലാമിലെ ഏറ്റവും ലളിതമായ വിവാഹം ഇസ്ലാമിലേതാണ്. മറ്റ് മതങ്ങളിലൊന്നും ഉള്ളതൊക്കെ അവിടെ പല ആചാരങ്ങളുണ്ട്, അവിടെ ചുറ്റലുകളുണ്ട്, താലികെട്ടലുകളുണ്ട്, മാല ഇടലുണ്ട്, അങ്ങനെ പല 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 ചടങ്ങുകളും അവർക്കൊക്കെയുണ്ട്. ഇസ്ലാമിൽ അതൊന്നുമില്ല. അതാണ് ഇസ്ലാമിലെ ഏറ്റവും ലളിതമായ വിവാഹം എന്ന് പറയാൻ കാരണം. എന്നാൽ ആ ലളിതമായ വിവാഹം കാണിച്ചു കൊടുക്കേണ്ടത് മുസ്ലിങ്ങളല്ലേ? അവർ അത് കാണിച്ചു കൊടുക്കാൻ തയ്യാറില്ലാതെ ഞങ്ങളിൽ കിതാബ് പല എന്ത് കാര്യം കേൾക്കുമ്പോഴും അത് ഖുർആനിലുണ്ട് ഖുർആനിലുണ്ട് എന്നിങ്ങനെ പറയുകയല്ലാതെ അത് ഖുർആനിലുള്ളത് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ മുസ്ലിം സമുദായത്തിന് സാധിക്കുന്നില്ല. എന്ന പോലെ തന്നെ ഇസ്ലാമിലെ ലളിതമായ വിവാഹം ഞങ്ങളുടേതാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ മുസ്ലിം സമുദായത്തിന് സാധിക്കുന്നില്ല. ഇസ്ലാമിലെ ഏറ്റവും ലളിതമായ വിവാഹം ഇസ്ലാമിലേതാണെന്ന് പ്രസംഗിക്കുന്ന മൗലവിക്കറിയാം തൻ്റെ നിക്കാഹിന് ശേഷം ഈ മണ്ഡപത്തിൽ നട വെച്ച് നടക്കുന്ന നിക്കാഹിൽ എത്ര ലാളിത്യത്തിലാണ് നടക്കുന്നത് എന്ന് മൗലവിക്കും അറിയാം. അങ്ങനെ അതറിഞ്ഞില്ലെന്ന് നടിച്ചുകൊണ്ട് മൗലവി അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പറയുന്നത് പോലെ പ്രവർത്തിക്കുന്നില്ല എന്നതിൻ്റെ ഒരു തെളിവായി വേണമെങ്കിൽ ഇത് കാണാവുന്നതാണ്.